ഹലോ, നമുക്കൊന്ന് ചാത്തമ്പാറ വരെ പോയിട്ട് വന്നാലോ? ചാത്തമ്പാറ എന്നും ചാത്തമംഗലം എന്നെല്ലാം പറയും തോന്നുന്നു. എന്തോ ക്ഷീണിച്ചു പോയി. വാ, കേറ്.
എന്തേങ്ങായി? പോരല്ല, സ്ഥലം പോരാ. എന്തേങ്ങായി?
ഏതാ നല്ല മൂഡിലായതുകൊണ്ട് അവരടുത്തൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല സുഖത്തിൽ നടക്കാം. ബട്ട് അവനെന്നെ ചതിച്ചു ഗൈസ്, ആരെടുത്ത് പോകുന്നില്ല. കുന്ന് പകുതി കയറുമ്പം തന്നെ കരയാൻ തുടങ്ങിന്. പിന്നെ ആരെ കയ്യിലും പോകുന്നില്ല. ഞാൻ തന്നെ ഒറ്റക്കെടുത്ത് കയറി. ദാ കാണുന്ന വലിയ മലയിലേക്കാണ് കേട്ടോ നമുക്ക് കയറേണ്ടത്. അയ്യോ, കാണുമ്പം തന്നെ ക്ഷീണമായി. പക്ഷെ എല്ലാവരും ഒന്നിച്ചില്ലതുകൊണ്ട് വേഗം അങ്ങ് കയറി. ക്ഷീണം അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല.
പോവാ, നമുക്ക് പോവാ. വാ. അയ്യോ, അമ്മേനെ തന്നെ പോവും.
ഇതാണ് കേട്ടോ ചാത്തൻമല. നല്ല ക്ലൈമറ്റ്, പക്ഷെ മഴ പെയ്തില്ല. മഴ വരുന്ന വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ടൈമിൽ വന്നത്, പക്ഷെ മഴയില്ല. സമയം ഇപ്പം ടൈം 6:28. നല്ല വെളിച്ചമുണ്ട്. താഴത്തെത്തുമ്പോഴേക്കും ഇരുട്ടാവും.
ഞാനല്ലേ പാട്ടെല്ലാം പാടുന്നേ? ചാത്താ ചാത്തമംഗലം. ആരാ എന്താണ്? Blah blah blah.
കഴിഞ്ഞ കൊല്ലം ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പം 6 മാസം ആ ടൈമിലാണ് നമ്മൾ പാലക്കയം തട്ട് പോയിട്ടുണ്ടായിനി. ഇപ്പം ഏതന് 9-ാം മാസം ആകുമ്പോൾ നമ്മൾ ചാത്തന്മല കയറാൻ വേണ്ടി വന്നു. അവന്റെ ഒരു ഭാഗ്യം നോക്കിയാൽ നമ്മളെല്ലാം ഏത് പ്രായത്തിലാണ്. ഇത് ആ കാണുന്ന അവിടെ നമ്മളിപ്പോൾ എത്തി. തിരിച്ചിങ്ങോട്ട് നടന്നു.
ചെക്കനൊന്നും തിരിയുന്നില്ല, കിളി പോയ അവസ്ഥ തന്നെ. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് അവൻ അധിക നേരം മുകളിൽ നിൽക്കുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മെല്ലെ ഇറങ്ങി. നമ്മളെ കൂടെയുള്ളവർ ഫോട്ടോ എടുത്തിട്ട് പതിയെ വരുന്നില്ലെന്ന് പറഞ്ഞു. നല്ല കാറ്റാണ്. മെല്ലനെ ഇരുട്ട് വരാൻ തുടങ്ങി. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ഒരു പ്രേത സിനിമേന്റെ ഒരു ആംബിയൻസ് വന്നിട്ടുണ്ട്.
വാണി വിശ്വനാഥിന്റെ സിനിമയിലത്തെ സീൻ പോലെയുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ടാറ്റാ.